ഇതാ അത്രയും പച്ചക്കറിയൊക്കെ വെച്ചിട്ട് സദ്യ വയ്ക്കാനാണ്.
സദ്യ ഒന്നല്ല, ഇന്ന് കാളനാ വെക്കുന്നത്.
പിന്നെ കാളനാ?
ആ,
ആഹാ,
കട്ടിക്കാളൻ.
കട്ടിക്കാളൻ നമ്മൾ നമ്മുടെ രീതിയിൽ എല്ലാവരും വെക്കും അല്ലേ?
എല്ലാവരും വെക്കും. ഇത് എൻ്റെ രീതിയിൽ എങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം.
കാണിച്ചു തരാം,
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, നല്ല മനസ്സിലാവുള്ളൂ.
എന്നാലും മനസ്സിലാവുള്ളൂ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ആ ബെല്ലേക്ക് ബട്ടണൊന്ന് വെറുതെ
തൊട്ട് കൊടുക്കുക, എന്നാലും നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
അതെ, അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ,
ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന്
ഒക്കെ ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട്
വീഡിയോ കാണുക മുഴുവനായിട്ടും.
കാണുക.
അപ്പോൾ ഞങ്ങളുടെ കാള എങ്ങനെ വെക്കണം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ ഒന്ന് മുറിച്ച് സെറ്റാക്കി എടുക്കട്ടെ.
ഒന്ന് ഒക്കെ ഒന്ന് നന്നാക്കിയെടുത്ത്
സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ.
ഇതെന്താ അച്ഛാ കായിന് തലോടുകയാണ്?
നൈസ്. തൊലി കളയുക, തൊലി കളയണ്ട, എന്നാലും നമ്മൾ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വാങ്ങിക്കണം.
ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്,
പൊളിച്ചെടുക്കുക, പക്ഷേ ഞാൻ ചെത്തിയെടുക്കണം.
ഇങ്ങനെ കട്ട് ചെയ്യണേ,
ഇല്ല
പൊളിച്ചെടുക്കാന്ന്.
ഇങ്ങനെയാണ് വെക്കണേ.
ഇല്ല ഇല്ല, ഇതിങ്ങനെ മേലത്തെ ഇത് മാത്രം കളയണുള്ളൂ, കളയണില്ല, തൊലി കളയണ്ട. എന്നാലും നമ്മളത് അവിടെ നിന്ന് വാങ്ങിക്കണ കായല്ലേ തൊലി.
ഇത്
ചിലർ തൊലി കളയും, ചിലർ തോല് പൊളിക്കും. ഞാൻ മേലോടെ ചെത്തണുള്ളൂ കേട്ടാ.
ഇത് അമ്മ ഇങ്ങനെയാണ് നുറുക്കണേ.
ആ
ഇഷ്ടിക കല്ലിൻ്റെ എത്ര വലിപ്പമുണ്ടല്ലോ.
നോക്ക്, എൻ്റെ കുട്ടിക്ക് ഇഷ്ടികകളുടെ വലിപ്പമുണ്ടല്ലോ ഒന്ന്.
അത് ശരി, അപ്പോൾ വായില്
അപ്പോൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ.
നോക്കിയെടുക്കട്ടെ.
അപ്പോൾ കാളന് വേണ്ടത്
കഷ്ണം
കായ് രണ്ടെണ്ണം ചെറിയ ചെറുതെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ചേനയാണ് മക, ഇത് കറുത്തിട്ട് ചേന.
കുമ്പളങ്ങ, അല്ല കുമ്പളങ്ങ അല്ല ചേന. അയ്യോ, ഓക്കെ
ഇത് രണ്ടും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഓക്കേ. എനിക്ക് കുമ്പളങ്ങയും ചേന തിരിച്ചറിയാണ്ടായതുകൊണ്ട്.
ആ ശരി.
ഇതിലേക്ക്
അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടാ.
മഞ്ഞപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞപ്പൊടി,
ഇതാ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ.
മുളക് പൊടി, പിന്നെ
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
കഷ്ണം വേവാൻ ഉപ്പ്,
കഷ്ണം വേഗം ഉപ്പ്. ഇതിലേക്ക്
വെള്ളം ആവശ്യത്തിന്. ഇല്ലേ, വെള്ളം ഒഴിച്ചെടുത്തില്ലേ?
എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
അടച്ച് വെച്ച് വേവിക്കാം.
ശരിക്കും അടങ്ങി.
അടച്ച് വെച്ച് വേവിച്ചിട്ട് നമുക്കിതിന് വേണ്ടി അരപ്പൊന്ന് തയ്യാറാക്കാം.
ഇത് ഒരു മുറി തേങ്ങ,
ഒരു ചെറിയ മുറി തേങ്ങ കേട്ടോ,
അതിലേക്ക്
3 പച്ചമുളക് കഴുകി,
എന്താ വലിപ്പം. പിന്നെ എൻ്റെ ഫേവറേറ്റ്
ഇത് അര ടീസ്പൂണ് ജീരകം.
ജീരകം. എന്നിട്ട് അരച്ചിട്ട് വരാം.
നന്നായി അരച്ചിട്ട് വരട്ടെ.
ആ, നമ്മുടെ
ചേനയൊക്കെ വെന്തു കേട്ടോ. ഇങ്ങനെ വറ്റണം.
യാ ആ
കുറേ വെള്ളം വെച്ചല്ലേ, എന്താ
ഒക്കെ വെന്ത് വറ്റി.
വെന്ത് വറ്റി. ഇനി ഇതിലേക്ക്
ഇതിലേക്ക് സ്പെഷ്യലിസ്റ്റ്
ശരി കിട്ടണില്ല. ഇനി ഇതിലേക്ക് വേണ്ട നെയ്യാണ്ടത് ഒരു സ്പൂണ്
ഇതിലേക്ക് നെയ്യ് ഒന്ന് വരണമെങ്കിൽ ഇത്തിരി പാടാ. ഒരു സ്പൂൺ നെയ്യ്.
നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊരു ടേസ്റ്റ് വേറെ വ്യത്യാസം.
ഒരു സ്പൂണ് നെയ്യ്.
എന്താ നമ്മുടെ അരപ്പ്
ഉണക്കി നമ്മുടെ അരപ്പ്.
ജീരകം, പച്ചമുളക്, തേങ്ങ കട്ടിക്കാളുന്നുണ്ടാ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് kalan വയ്ക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ.
അതെ.
ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ.
നെയ്യ് ഇട്ടു, തേങ്ങ ഇട്ടു, ഇനി എന്തിടുക?
ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് പോട്ടെ കേട്ടാ.
തേങ്ങൻ്റെ എല്ലാം പച്ചമണമൊക്കെ മാറിയില്ലേ?
തേങ്ങൻ്റെ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി. ഇനി നമുക്ക് അര ലിറ്റർ തൈര് ഇതിൽ പകുതി ഒഴിക്കാട്ടാ.
നമ്മൾ മുഴുവൻ വയ്ക്കണ്ട, ലൂസാക്കിയതാ.
തൈര് കട്ടിക്കാളനാണ്,
ആ, എന്നിട്ട് ഇനി എന്താണ്?
ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതാണ് നമ്മുടെ കുറുക്ക് kalan.
ഇന്ന് കറി തികയില്ല.
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
നെയ്യ് പറഞ്ഞാൽ എന്നെ പോലെ ഇഷ്ടം വേറെ ആർക്കും ഉണ്ടാവില്ല.
അത് അത്ര ഇഷ്ടമാണ് നെയ്യിന്. ഇനി ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ.
പിന്നെ ഇതെന്താ വേണം? എന്താണ്?
ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചെറുതായിട്ടൊന്ന് തളർന്നു കേട്ടോ. ഓഫ് ചെയ്തു. ഇനി ഒന്ന് താളിച്ചെടുക്കട്ടെ കേട്ടാ.
യാ,
വേണ്ട,
കുറുക്ക് kalan, കട്ടിക്കാളൻ. ചൂടാവട്ടെ.
ചൂടാവട്ടെ. ഇതിലേക്ക് ചട്ടി ഒരു പൊട്ടും കൂടി നെയ്യ് ഒഴിക്കട്ടെ കേട്ടാ.
ആ, താളിക്കാൻ ഇതാണ് ഇതിൻ്റെ വെറൈറ്റി അല്ലേ അമ്മ?
താളിക്കാം. ഇതൊരു ശകലം നെയ്യും
പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും
കുറച്ച് വെളിച്ചെണ്ണയും.
മിക്സ് ചെയ്ത്.
എന്ത് ഇതൊന്ന് ചൂടാവട്ടെ കേട്ടാ.
ആഹാ, വെറുതെ അല്ല അമ്മ. ആ, നമ്മുടെ എണ്ണയും നെയ്യൊക്കെ ചൂടായി.
ഇത് പുക അന്നേ നെയ്യൊക്കെ ചൂടായി. എന്താ ഒരു 1/4 ടീസ്പൂൺ ഉലുവാട്ടാ.
ഇനി അതിലേക്ക് ഉലുവ, കുറച്ച് ഉലുവ മണികൾ, കുറച്ച് കടുക്.
കടുക്.
വറ്റൽമുളക്.
3 വറ്റൽമുളക്.
ആ ചെടി കറിവേപ്പില.
ഓഫ് ചെയ്തു.
ഒഴിക്കുക. നെയ്യൊഴിച്ച് താളിച്ച കറി റെഡി.
ഇതാണ് നമ്മുടെ കുറുക്ക് kalan.
നെയ്യൊക്കെ ഒഴിച്ച് താളിച്ച് നെയ്യൊഴിച്ച് വെച്ച് ഇതാണ് നമ്മുടെ കുറുക്ക് kalan.
ഇതാണ് കുറുക്ക് kalan ഞങ്ങളുടെ
റെഡി. ചോറപ്പടം കാച്ചാ. ഏ
പപ്പടം കാച്ചെടുക്കട്ടെ കേട്ടാ. എന്നിട്ട് ചോറും.
യാ വിശന്നിട്ട് വയ്യ, എന്താ പറയാ.
കാളം കണ്ടപ്പോൾ അവൾക്ക് വിഷമം. ചേനക്കൂട്ട ഉണ്ണിക്ക് ഇഷ്ടമാണ്.
ചേന എണ്ണ ചൂടാവട്ടെ.
അതൊന്നും എടുക്കാൻ
പപ്പടം എടുത്തു പൊള്ളിച്ചു.
ചൂട് ചോറും
പപ്പടവും
ചൂട് ചോറും. പപ്പടം എന്താ വലിപ്പല്ല കേട്ടാ, നല്ല വലിപ്പം.
ഗുരുവായൂർ പപ്പടമാ.
ഗുരുവായൂർ പപ്പടം.
ആ അപ്പൊ പാക്കറ്റിൽ എഴുതിയത് കണ്ടില്ലേ,
എന്ത്?
ഗുരുവായൂർ പപ്പടം.
അത് ശരി.
അച്ഛനെ നോക്കിയില്ലേ, ഞാൻ മാത്രം അപ്പം നോക്കിയുള്ളൂ. ഇതൊക്കെ ഒന്ന് പൊള്ളിച്ചെടുക്കട്ടെ. എന്താ ചോറ്?
ചോറൊക്കെ വെന്ത് കുട്ടി.
ഇറക്കുക,
ചോറ് വന്നിട്ട്
ഊറ്റട്ടെ.
ഇത് കുടിക്കണ്ട കേട്ടാ.
ആ അസിസ്റ്റന്റ് വന്നിട്ടുണ്ട്.
ഇനി എന്താ പറയുക, ഞാൻ ഇന്നലെ ഒരു ചട്ടി വാങ്ങിയതാണ്.
യാഹാ പുതിയ
ഇതിൽ അരി കഴുകി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഒന്ന് മാറ്റിക്കോ.
ഇനി ഇതിൽ ചോറ് ഊറ്റിയ അടുപ്പിൽ അങ്ങനെ വെച്ചാൽ
വെക്കുക. യാ
അത് ശരി.
എങ്ങനെയുണ്ട് എൻ്റെ ചട്ടി?
നല്ല ചട്ടിയാ.
കൊള്ളാവോ?
പറയണേ, അഭിപ്രായം പറയണേ.
നല്ല ഭംഗിയില്ലേ?
ശരിക്കും
ഞാൻ ചന്തം കണ്ടിട്ട് എനിക്കൊരു ചട്ടി ആവശ്യമാണ്, അപ്പോൾ മേടിച്ചതാണ് നല്ല ടൗണിൽ പോയപ്പോൾ.
ഇപ്പോൾ മേടിച്ചതാ. യാ
ഉണ്ണി ചോറ്. ഇതാണ് എൻ്റെ കട്ടിക്കാളൻ.
ഓക്കെ,
ചാറുണ്ടാവില്ല കേട്ടോ, ഇത് ലൂസല്ല,
കട്ടിക്കണ്ണ സൈഡിൽ ഇലയിന്ന് ഓടിപ്പോകാൻ പാടില്ല.
ഇത് കട്ടിയായിട്ട് വെക്കണം. എലിന്ന് അതെ
പ്ലേറ്റായ കാരണം ഓടിപ്പോയില്ല, പേടിക്കണ്ട.
എലിന്ന് ഓടിപ്പോകാൻ പാടില്ല.
ഞാനൊരു ഉപമ പറഞ്ഞതാണ്.
വിശന്നിട്ടിരിക്കുകയാണ്, ആ കഴിച്ചോ.
പപ്പടമാ പപ്പടം.
കുറേ നേരം ഈ അമ്മ നെയ്യിൻ്റെ മണം വരുന്നു, നെയ്യിൻ്റെ മണം വരുന്നു.
പപ്പടം എടുത്തോ.
ഇത് പപ്പടം അപാര ടേസ്റ്റ്
അയ്യോ എനിക്ക് വയ്യ.
ഏട്ട ഉണ്ണ് പപ്പടം കൂട്ടിയിട്ടേ.
അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഒരു പൊടി പിടിക്കാം.
ഓണത്തിൻ്റെ മുന്നേ ഞങ്ങളതൊക്കെ വെച്ച് കഴിക്കണ്, കാണിക്കണ്.
ഓരോന്ന്
ഓരോ
ഇനി ഓണത്തിനൊക്കെ കൂടി വെക്കും.
ഓണത്തിനൊക്കെ കൂടി വെക്കും.
അറിയില്ല.
പിന്നെ അതൊന്നും അതെന്താ?
ചൂട് ചൂട്. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളിയായി.
നല്ല പുളിയുള്ള തൈര്.
നല്ല പുളിയുള്ള തൈരും നല്ല കട്ടിക്കാണ്. നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയണത്. സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
പൊളി സാധനമാണ്. എല്ലാവരും വെച്ച് നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയാണ് വിചാരിക്കുന്നു.
അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക.
അല്ലെങ്കിൽ അതെ, അങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് വെച്ച് നോക്കുക.
അതെ, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി.
സൂപ്പർ ആയിരിക്കും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വരെ.
എല്ലാവർക്കും Tata.
Tata, bye bye, see you.